വടകരയിലെ വീട്ടിലെ ഒരു താണ്ടൂർ സ്റ്റോൺ വിരിച്ച കഥയാണ്. അടുക്കുപാറ കൊണ്ട് എങ്ങനെ നമ്മുടെ വീടിൻ്റെ മുറ്റം മനോഹരമാക്കാം എന്നുള്ളതാണ് വീഡിയോയിലൂടെ. അതുപോലെ തന്നെ അതിൻ്റെ ചുറ്റുഭാഗമുള്ള പ്ലാന്ററി ബോക്സ് എങ്ങനെ സെറ്റ് ചെയ്യാമെന്നും പ്ലാന്ററി ബോക്സിൽ ഏത് തരം ഗ്രാസാണ് നമ്മൾ വെക്കേണ്ടതെന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ പറഞ്ഞല്ലോ, വടകരയിലുള്ള ഒരു വീടിൻ്റെ ഒരു കഥയാണ്. വടകരയിലുള്ള ഈ വീട് 2150 സ്ക്വയർ ഫീറ്റ് പൂർണ്ണമായി നമ്മൾ താന്ദൂർ സ്റ്റോൺ 50 mm ആണ് യൂസ് ചെയ്തത്. പിന്നെ അതിനകത്ത് കുറച്ച് ഇൻഡോർ പ്ലാന്റ്സുകളും ഔട്ട്ഡോർ പ്ലാന്റ്സുകളും ഒക്കെ അവർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ബോഗൻ വില്ലാസ് ഉണ്ടായിരുന്നു, പിന്നെ മുരായകളുണ്ടായിരുന്നു, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ, സംതിങ് ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റുകളും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഞാൻ കാണിച്ചിരുന്ന ഈ ബോക്സില്ലേ, ഇതിനകത്ത് ചാരിട്ട് അതൊക്കെ കുറച്ച് കച്ചറക്കായി കിടക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ മാന്തി അതിൻ്റെ പഴയ മണ്ണൊക്കെ എടുത്തും അതിനകത്ത് ഫ്രഷ് മണ്ണ് നിറച്ച് ഇതുപോലെ പരുവത്തിലാക്കി. അതുപോലെ നമ്മുടെ ഈ മുൻഭാഗത്തൊക്കെ അവർ വെച്ചിരുന്ന പോട്ടുകളിലൊക്കെ പ്ലാന്റ്സുകളൊക്കെ പോയിരുന്നു, നശിച്ചു പോയിരുന്നു. അത് ഇവിടെ ഒരു പ്രോബ്ലം നമുക്ക് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കട്ടിങ്സ് വേസ്റ്റേജ് കൂടുതലുണ്ടായിരുന്നു. സൈഡിലൊക്കെ ധാരാളം കട്ടിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ സമയം പണിക്കൂലി പോയി. അപ്പോൾ നമ്മൾ ഈ ബോക്സിനകത്ത് എന്ത് ചെയ്തു, കുറച്ച് പ്ലാന്റ്സുകൾ നല്ല സെറ്റ് ചെയ്തു. ഈ ഹൈബ്രിഡ് ചെത്തിപ്പൂകൾ, അതുപോലെ ജപ്പാൻ്റെ പേര, കുറച്ച് പാം ട്രീകൾ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഓൾറെഡി അതിനകത്ത് റംബുട്ടാൻ ഉണ്ടായിരുന്നു. പിന്നെ നല്ല മാംഗോ പ്ലാന്റ്സുകൾ സെറ്റ് ചെയ്തിരുന്നു. അതായത് അതിനകത്ത് ചെറുതായിട്ട് നമ്മൾ പോട്ടിൽ വെക്കുന്നതായിട്ടുള്ള തായ്ലൻഡ് വെറൈറ്റീസൊക്കെയാണ്. വിയറ്റ്നാം സൂപ്പർ എർലിയും തായ്ലൻഡ് മറ്റുള്ള കുറച്ച് ചെടികളും ഇങ്ങനെയൊക്കെയാണ് സെറ്റ് ചെയ്തത്.
ഫ്രൂട്ട്സുകളുമായിരുന്നു നമ്മൾ ആ ബോക്സിൽ സെറ്റ് ചെയ്തത്.
ജപ്പാൻ്റെ പേര പേൾ ഗ്രാസ് ആണ് അവരോട് ഞാൻ പറഞ്ഞത്. പേൾ ഗ്രാസ് തന്നെയാണ് കൊണ്ടുവന്നത്. നമുക്ക് മെയിൻ്റനൻസോ കുറവാണല്ലോ. അപ്പോൾ ഇതാണ് താണ്ടൂർ സ്റ്റോണിൻ്റെ 50 mm എബവ് വരുന്നുണ്ട് കേട്ടോ. 50 mm ആണ് നമ്മൾ അവരോട് പറഞ്ഞത്. നല്ല കല്ലായിരുന്നു. അപ്പോൾ അടുക്കുപാറ കൊണ്ടുണ്ടാക്കുന്ന വീടിൻ്റെ മുറ്റം എത്ര മനോഹരമാണെന്ന് നമ്മൾ ഈ പുല്ല് വെച്ച് കഴിഞ്ഞ് കുറച്ചുകൂടി കഴിയണം. ഇപ്പോൾ ഇതിനകത്ത് പൂർണ്ണമായിട്ടും നമ്മുടെ വർക്ക് കഴിഞ്ഞിട്ടില്ല. ഓൾറെഡി ഈ ഇതിനകത്ത് ഗ്യാപ്പിനകത്തൊക്കെ ഗ്രൗട്ട് ഒഴിച്ച് തുടങ്ങിയിരുന്നു. അപ്പോൾ മഴ നന്നായിട്ട് പെയ്തുകൊണ്ട് തന്നെ രണ്ടാമത് ഗ്രൗട്ട് ഒഴിക്കേണ്ടി വന്നു. അപ്പോൾ ഞങ്ങൾ മഴ മാറിയിട്ട് ഗ്രൗട്ട് ഒഴിക്കാന്ന് പറഞ്ഞ് ഒഴിച്ചിട്ടില്ല. ബാംഗ്ലൂർ സ്റ്റോണാണോ താണ്ടൂർ സ്റ്റോണാണോ ഭംഗിയും ചോദിക്കുന്ന ആളുകളോടാണ്, രണ്ടും ഭംഗി തന്നെയാണ്. ബാംഗ്ലൂർ സ്റ്റോൺ ആകുമ്പോൾ നാച്ചുറൽ ഫീലിംഗ്, ഗ്രാനൈറ്റിൻ്റെ ഫീലിംഗ് കിട്ടും. ഇതാകുമ്പോൾ നമുക്കൊരു സിമെൻറ്റ് കളറായിരിക്കും വരിക. പക്ഷേ ഇത് മഴ നനഞ്ഞു കഴിഞ്ഞാലാണ് സിമെൻറ്റ് കളർ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ കഴിയുക. ശരിക്കും വൈറ്റായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത് ഉണങ്ങിക്കഴിഞ്ഞാൽ. പിന്നെ അതിനോട് ചേർന്ന് നമ്മൾ കൊടുക്കുന്ന പ്ലാന്ററി ബോക്സുകളൊക്കെ ഇതിനെ മനോഹരമാക്കുക തന്നെ ചെയ്യും, ഭംഗി കൂട്ടുകയാണ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഇതിനകത്ത് ഇവരുടെ ഈ കച്ചറ, ഈ വേസ്റ്റായി കിടന്നിരുന്ന ബോക്സൊക്കെ അതൊക്കെ ക്ലീൻ ചെയ്ത് അതിനകത്ത് നല്ല മണ്ണ് നിറച്ച് പേൾ ഗ്രാസ് സെറ്റ് ചെയ്തു. അതിനകത്ത് ചെടികൾ വെച്ച് കൊടുത്തു. അപ്പോൾ പച്ചപ്പ് നന്നായിട്ടുണ്ടായി. വൈറ്റും അല്ലെങ്കിൽ ഹാഷ് കളറും ഗ്രീനും വരുമ്പോഴൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിപ്പോൾ ഞാൻ എടുത്ത് ശരിക്ക് പേൾ ഗ്രാസ് സെറ്റ് ചെയ്യേണ്ട സമയമൊന്നും ആയിട്ടില്ല. ഒരു 7 ഡേയ്സ് കൊണ്ട് തന്നെ അവരെനിക്ക് വീഡിയോ അയച്ചു തരികയുണ്ടായി. ഞാൻ തുടക്കത്തിൽ കുറേ ദിവസം ഉണ്ടായിരുന്നു, അവസാന ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ ഗ്രൗട്ട് ഒഴിച്ചതിന് ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം എനിക്ക് വീഡിയോ അയച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവർ തന്നെ എനിക്ക് അവിടെ വീട്ടിലുള്ള വനിത തന്നെ എനിക്ക് വീഡിയോ അയച്ചു തരികയാണ് ഉണ്ടായത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾ ഈ സ്റ്റോണുകളൊക്കെ നല്ല രൂപത്തിൽ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വർക്ക് ഏരിയ ഭാഗങ്ങൾ നോക്കും. ഈ വർക്ക് ഏരിയയിൽ തീരെ വൃത്തി അതൊന്നും അത്ര വേണ്ട, പ്രശ്നങ്ങളൊന്നുമില്ല, സ്റ്റോൺ ഇട്ട് പോയാൽ മതി എന്ന് പറയും. ഞാൻ പറയുന്നു, നിങ്ങൾക്ക് ഈ സൈഡിലൊക്കെ കുറച്ചുകൂടി മനോഹരമാക്കാം. നമ്മുടെ വീട്ടിലെ സ്ത്രീകളാണ് എപ്പോഴും അവിടെ പെരുമാറാൻ സാധ്യതയുള്ളത്. അവരുടെ കാഴ്ചകൾക്ക് പോസിറ്റീവ് കിട്ടാൻ വേണ്ടി ഇതുപോലെ നിങ്ങൾക്ക് ഗ്രാസുകൾ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ മനോഹരമായ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഔട്ട്ഡോർ പ്ലാന്റുകൾ സെറ്റ് ചെയ്യാം. ഇതൊക്കെ നല്ലതാണ്. അപ്പം പിന്നെ ഗ്രാസുകൾ മെക്സിക്കനും കൊറിയനും പേൾ ഗ്രാസും കാണിച്ചു കൊടുക്കുമ്പോൾ പേൾ ഗ്രാസ് കാണുമ്പോൾ ആളുകൾ പറയാറുണ്ട്, ഇത് കാട്ടിൽ കാണുന്ന പുല്ലല്ലേ എന്ന്. ഒരിക്കലുമല്ല, ഇത് വൈൽഡ് ഗ്രാസ് അല്ല, ഇത് ഓർണമെന്റലാണ്. വൈൽഡ് ഗ്രാസ് മുകളിലോട്ട് പൊന്തി വന്ന് വളരെ മോശം അവസ്ഥയിലാവും. അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ വിശദമായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഗ്രാസ് വെക്കുമ്പോൾ നമുക്ക് ഗ്രാസിൻ്റെ ഒരു ജോയിൻറ്റ് കാണാൻ പറ്റും. അതെല്ലാം ഏത് ഗ്രാസ് വെക്കുമ്പോഴും അതിൻ്റെ സ്ക്വയർ ഫീറ്റിലാണോ അല്ലെങ്കിൽ 2x1 ഒക്കെയാണ് നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ അതിനകത്ത് ഒരു ജോയിൻറ്റ് കാണാൻ പറ്റും. ആ ജോയിൻറ്റ് മായാൻ ഏകദേശം പേൾ ഗ്രാസിന് ഒരു 10 ഡേയ്സ് വേണ്ടി വരും. 10 നല്ല മഴയുള്ള സമയമാണെങ്കിൽ ഒരു 7 ഡേയ്സ് കൊണ്ട് തന്നെ നമുക്ക് ആ ജോയിനിങ് ഒക്കെ മാറി ഇതുപോലെ കിട്ടും. ഇതിപ്പോൾ ഏകദേശം 7 ഡേയ്സിന് ശേഷമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇപ്പം ഞങ്ങൾ മഴ ആയതുകൊണ്ടാണ് ഇതിൻ്റെ ഈ ഗ്രൗട്ട് ഭാഗങ്ങളൊക്കെ ഫില്ല് ചെയ്യാതെ, കല്ലിൻ്റെ ഗ്യാപ്പുകൾ ഫില്ല് ചെയ്യാതെ പോയത്. അപ്പോൾ അവർ തന്നെ വീട്ടിലെ ഉടമസ്ഥൻ തന്നെ അവിടുത്തെ ഉടമസ്ഥ അവർ എനിക്ക് അയച്ചു തന്ന വീഡിയോ ആണിത്. അത് നല്ല മനോഹരമായിട്ട് തന്നെ ആ വീഡിയോ ചെയ്തിട്ടുണ്ട്, എല്ലാ ഭാഗങ്ങളും ചെയ്തിട്ടുണ്ട്. അതെനിക്ക് ഇതിൻ്റെ എന്തൊക്കെയാണ് പ്രോബ്ലംസ് നോക്കാൻ വേണ്ടിയിട്ടാണ് അവർ അയച്ചു തന്നത്. അപ്പോൾ അത് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് മാത്രം. ഇതിനകത്ത് ഗ്രൗട്ട് ഒഴിക്കേണ്ട കുറച്ച് ഭാഗങ്ങളുണ്ട് കേട്ടോ. ഗ്രൗട്ട് ചില ഒന്ന് രണ്ട് ഭാഗങ്ങളിൽ മാത്രമേ കുറച്ച് ഒഴിച്ച് നിന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മളതിന് ഗ്രൗട്ട് ഒഴിച്ച് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റാവും. അപ്പോൾ സ്റ്റോണിൻ്റെ വെച്ചൊരു രൂപം കാണിച്ചു തരിക എന്നുള്ളത് മാത്രമാണ്, പൂർണ്ണമായിട്ടില്ല. പിന്നെ അതുപോലെ ഈ ബോക്സിൽ നമ്മൾ എങ്ങനെ സെറ്റ് ചെയ്യാമെന്നാണ്. ചില ആളുകൾ വെറും യൂണിഫോംഡ് ആയിട്ടുള്ള ചെടികൾ വെക്കും. അതിനേക്കാൾ കുറച്ചുകൂടി ബെറ്റർ നമ്മൾ ഗ്രാസ് അടിയിൽ സെറ്റ് ചെയ്യാനാണ്. പ്രത്യേകിച്ച് പേൾ ഗ്രാസ് സെറ്റ് ചെയ്യുക. പേൾ ഗ്രാസ് സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും മെയിൻ്റനൻസ് വരില്ല എന്ന് പറയില്ല. അതായത് കളകൾ പറിക്കുക അങ്ങനത്തെ പ്രോബ്ലംസ് വളരെ കുറവാണ്. എന്നാലും മറ്റുള്ള ഗ്രാസിനെ അപേക്ഷിച്ച് പേൾ ഗ്രാസ് ബെറ്ററാണ്. പിന്നെ നമ്മൾ ഒരു 6 മന്തിലൊക്കെ ഒന്ന് വളം കൊടുക്കണമല്ല, ഫെർട്ടിലൈസർ ചെയ്യണം. സ്ലറി ആയിട്ട് വളം കൊടുക്കലാണ് ഏറ്റവും ബെറ്റർ. ഓക്കെ, താണ്ടൂർ സ്റ്റോണിന് ആളുകൾക്കൊക്കെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, താന്ത്തൂർ സ്റ്റോൺ കാണാൻ ഭംഗി ഉണ്ടാവില്ല അങ്ങനെയാണെന്നൊക്കെ. അത് വെച്ച് അതിൻ്റെ ഗ്രൗട്ട് കൂടി ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ വളരെ മനോഹരമാണ്. അതുപോലെ ഇതുപോലെ പ്ലാന്റ്സുകൾക്കൊക്കെ നമ്മൾ ഇതൊക്കെ ഒരു വെച്ചിരുന്ന പ്ലാന്റുകളുണ്ട് കേട്ടോ, ഒരു കവുങ്ങ് തൈയൊക്കെ. അപ്പോൾ ഈ പ്ലാന്റുകൾക്ക് നമ്മൾ പുല്ല് സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം തന്നെ എന്ത് ചെയ്യുക, നല്ലോണം അടിവളം കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പോൾ താണ്ടൂർ സ്റ്റോണിൻ്റെ വീഡിയോ. താണ്ടൂർ സ്റ്റോണ് ഏകദേശം 2000 സംതിങ് ആണ് നമുക്കിവിടെ വീട്ടിൽ വെക്കേണ്ടത്. 2150, അതിൻ്റെ കുറച്ച് മുകളിലായിട്ടും ഉണ്ടാവും, ചില ഭാഗങ്ങളൊക്കെ സംതിങ് ഉണ്ടാവും. കുറച്ച് കട്ടിങ്സും കാര്യങ്ങളും വേസ്റ്റേജൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക നമ്മുടെ വീടിൻ്റെ പരിസരങ്ങൾ ചെയ്യുമ്പോൾ. അതുപോലെ വർക്ക് ഏരിയ ഒക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ ഭാഗങ്ങളൊക്കെ വളരെ ബ്യൂട്ടിഫുള്ളായി തന്നെ നിലനിർത്തുക. അത് നമ്മുടെ വീട്ടിലുള്ള വനിതകൾക്ക് വളരെ ബെറ്ററാണ്. അവരുടെ കാഴ്ചയിൽ അവരുടെ മൈൻഡിലും പോസിറ്റീവ് എനർജിയൊക്കെ കിട്ടും. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം.